അങ്ങ് നൈജീരിയ എന്ന് വന്നൊരു വർക്കാണ് കേട്ടോ. സർപ്രൈസ് കേക്കാണ്, ഡെലിവറി ചെയ്യാൻ പോവാണ് കേട്ടോ. ഹസ്ബൻഡ് വൈഫിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെലിവറിക്കുള്ള ടൈമായി കേട്ടോ. Two K G white forest ഫ്ലവറുള്ളൊരു കേക്കും ഫ്ലവർ ബാസ്ക്കറ്റും, അവർക്കൊരു ബേബി ഉള്ളത് കൊണ്ട് തന്നെ ബേബിക്ക് മിൽക്കി ബാറും പിന്നെ അവിടുത്തെ വർക്ക് ചെയ്യുന്ന അവർക്ക് കൊടുക്കാനുള്ള കുറച്ച് മിഠായിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് കല്ലമ്പാറ അഫിയ റിവർ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ ഡെലിവറി ഉണ്ടായിരുന്നത്. അവളുടെ ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്ത് ചർച്ചകൾക്കൊടുവിൽ അവളെ മെല്ലെ പുറത്തേക്ക് ഇറക്കിട്ടോ. അങ്ങനെ ഞാൻ ആ സമയത്ത് സർപ്രൈസായിട്ട് ഗിഫ്റ്റായിട്ട് പോയിട്ടോ. അങ്ങനെ അവൾക്ക് ഒട്ടും മനസ്സിലായില്ല കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ വിഷസൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗിഫ്റ്റൊക്കെ ആർക്കാണെന്ന്, കുറച്ച് സർപ്രൈസ് ആക്കാൻ ആളെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഒത്തിരി തവണ ചോദിച്ചെങ്കിൽ ആൾക്ക് അങ്ങനെ പിടിയിട്ടില്ല. കാരണം ഫ്രണ്ട്സും എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ആരാ തന്നതെന്ന് വലിയ ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഹസ്ബൻഡ് തന്നതാണെന്ന് ഞാനങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമായിട്ട് ആൾക്ക് സന്തോഷം കൊണ്ട് ആൾ എന്താ പറയേണ്ടതെന്നുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ. എന്തായാലും ആൾ നല്ല ഹാപ്പിയാണ്.
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഹസ്ബൻഡിനും വൈഫിനും എന്തായാലും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. Okay, thank you.
ഇന്നത്തെ ദിവസങ്ങൾ എന്നെ ശരിക്കും ഞെട്ടിച്ചു. യാതൊരു എക്സ്പെക്ടേഷനും ഇല്ലാതെയാണ് നിങ്ങളെന്നാ ഉച്ചയ്ക്ക് വരുന്ന വരവ്.